ആലപ്പുഴയിൽ നടു റോഡിൽ കൊമ്പുകോർത്ത് തുമ്പി ബിനുവും ജോൺകുട്ടിയും, ഒരാളുടെ നില ഗുരുതരം. ആലപ്പുഴയിൽ ചെട്ടിക്കാട് ഭാഗത്ത് ഗുണ്ടകൾ തമ്മിൽ കത്തിക്കുത്ത്. നിരവധി കേസുകളിൽ പ്രതിയായ തുമ്പി ബിനുവും ജോൺകുട്ടിയുമാണ് ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടലിൽ ഇരുവർക്കും പരിക്കേറ്റു. പരിക്കേറ്റ ശേഷം ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും ഏറ്റുമുട്ടൽ നടന്നതായി പോലീസ് പറയുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ചെട്ടിക്കാട് ജംഗ്ഷനിൽ മീൻതട്ട് ഇടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് സംഭവമുണ്ടായത്. ഇവർ തമ്മിൽ മുൻവൈരാഗ്യമുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. ഏറ്റുമുട്ടലിനൊടുവിൽ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഇരുവർക്കും കുത്തേറ്റു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി രണ്ട് ആംബുലൻസുകളിലായി ഇരുവരെയും ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഇരുവരെയും വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആശുപത്രിയിലും ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം കത്തിക്കുത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആലപ്പുഴ തീരദേശ മേഖലയിൽ മത്സ്യബന്ധനം, മത്സ്യക്കച്ചവടം, അതിന്റെ സംസ്കരണം, ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളാണിവർ. പല കേസുകളിൽ പ്രതികളാണ് ഇവർ. അങ്ങനെയാണ് ഇവർ പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ അകപ്പെട്ടിട്ടുള്ളത്. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും നാട്ടുകാർ ഇറങ്ങി പരിഹരിക്കുകയും ചെയ്തിരുന്നു. ശേഷം തുമ്പി ബനു മടങ്ങിയതായിരുന്നു. ഇതിനിടെ ജോൺകുട്ടി വീണ്ടും വെല്ലുവിളിച്ചതോടെ തിരികെ എത്തിയ ബിനു കുത്തുകയായിരുന്നു. ജോൺകുട്ടിയുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്.